ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വെറുതെ നമ്മളിങ്ങനെ തോണ്ടുന്നതിനിടയ്ക്ക് ഞാനൊരു റീൽസ് കാണാനിടയായി. മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന നമ്മുടെ MLA മന്ത്രിസഭയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, പുള്ളിക്കാരൻ ആ ഒരു കാര്യം പറഞ്ഞു കേട്ടപ്പം എനിക്ക് എന്നെ തന്നെയാണ് ആ ഒരു കാര്യത്തിൽ കാണാൻ പറ്റിയത്. കാരണം ഞാൻ അടക്കമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരൻ ആ ഒരു കാര്യം അവിടെ പറഞ്ഞത്. എന്തായാലും പുള്ളിക്കാരൻ എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ശരാശരി ഒരു ചെറുപ്പക്കാരൻ +2 കഴിഞ്ഞ അല്ലെങ്കിൽ 17 വയസ്സുള്ള, 18 വയസ്സുള്ള, 19 വയസ്സുള്ള, 20 വയസ്സുള്ള കേരളത്തിലെ ഒരു ചെറുപ്പക്കാരന്റെ മാനസികാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ അവൻ നിസ്സംശയം എനിക്ക് പറയാൻ കഴിയും, any country is better than my state എന്നുള്ളതാണ് അവരുടെ ചിന്ത. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കടന്നുപോയാൽ നമ്മൾ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ വളർന്നു വരുന്നത് വളരെ ഭയാനകമായ ഒരു കാര്യമാണ്.
പച്ചയായ സത്യം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഒരു BTech graduated ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇതുവരെ ഞാൻ എൻ്റെ നാട്ടിൽ ജോലി ചെയ്തിട്ടുണ്ട്, ഞാൻ പല സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്, പല രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ എൻ്റെ നാട്ടിൽ എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കിട്ടുന്ന പൈസ ഒരു മാസം ഇവിടെ കല്യാണക്കാർക്ക് പിരിവ് കൊടുക്കാൻ പോലും തികയൂല. അരി മേടിക്കണമെങ്കിൽ നമ്മൾ ലോൺ എടുക്കേണ്ട അവസ്ഥയാണ്. അത്രയും ദാരിദ്ര്യമാണ് നമ്മുടെ നാട്ടിൽ. എല്ലാവർക്കും കാണും അവനവൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് ജോലി ചെയ്യണം, അവിടെ നിന്ന് ഏൺ ചെയ്തിട്ട് അവൻ്റെ നാട്ടിൽ തന്നെ ജീവിക്കുക എന്നുള്ളത്. ഗവൺമെന്റ് ജോലിക്കാർക്ക് മാത്രമാണ് അങ്ങനെ ഒരു ഭാഗ്യം എന്തായാലും ഉള്ളത്. വേറെ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഓൺ ബിസിനസ് ആയിട്ട് വല്ലതും മുന്നോട്ട് പോകണം. ഓൺ ബിസിനസ് ആയിട്ട് മുന്നോട്ട് പോയാലും ഇവിടെ എന്താ നടക്കുന്നത്? ഊട്ടിക്കാൻ വേണ്ടി വേറെ ടീംസ് ഇറങ്ങും. അപ്പോഴത്തേക്ക്
9,000 രൂപയ്ക്കും 7,500 രൂപയ്ക്കും 6,000 രൂപയ്ക്കും ഈ കേരളത്തിൽ ചെറുപ്പക്കാർ പണിയെടുക്കേണ്ടി വരികയാണ്. അവർക്ക് പ്രതീക്ഷയില്ല സാർ. അവര് ഈ നാട് വിട്ട് പോയില്ലെങ്കിൽ അത്ഭുതം. കാരണം നമുക്ക് അവരാഗ്രഹിക്കുന്ന പോലൊരു അന്തരീക്ഷം ഇവിടെ കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം. ഇന്നത്തെ
8,000, 9,000, മാക്സിമം 10 അല്ലെങ്കിൽ 15. ഇവിടെ 15,000 രൂപയ്ക്കൊക്കെ ഇത്ര ഇന്നത്തെ കാലത്ത് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ? എനിക്കറിയാൻ പാടില്ല. ബിടെക് കഴിഞ്ഞൊരു എഞ്ചിനീയർ ഫസ്റ്റ് ജോലി ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് അവൻ ആദ്യം കിട്ടുന്ന സാലറി 8,000 രൂപയായിരിക്കും. അതേ കമ്പനിയിൽ ബേസിക് ജോലി ചെയ്യാൻ നിൽക്കുന്ന ബംഗാളികൾക്ക് അവനേക്കാളും സാലറി ഉണ്ടാവും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സീരിയസ്ലി ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇത്. കേരളത്തിലെന്നല്ല, നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ അവസ്ഥ. മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ മെച്ചപ്പെട്ട ജോലി കിട്ടും. ഇവിടെ കിട്ടുന്നതിനേക്കാളും 10,000 10,000 കൂടുതൽ കിട്ടും. ഞാൻ ബാംഗ്ലൂർ കുറെ കാലം വർക്ക് ചെയ്തതാണ്. അവിടെ എനിക്കൊരു ടീമുണ്ട്. ആ ടീമിന്റെ ഹെഡായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്. ഒരു സൈറ്റ് ഇൻചാർജ് ആയിട്ടാണ് വർക്ക് ചെയ്തത്. അന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാലറി എന്ന് പറയുന്നത് 35,000 രൂപയാണ്. അതും വല്ല നൂറ്റാണ്ടിലും 2-ഓ 3-ഓ മാസം കൂടിയിരിക്കുമ്പോഴായിരിക്കും ആ ഒരു കമ്പനി എനിക്ക് ഇട്ട് തരുന്നത്. എൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വെൽഡറിന്റെ അന്നത്തെ സാലറി 50,000 രൂപയാണ്. പഠിച്ച ഞാൻ ഇവിടെ കിടക്കുന്നു വെൽഡർമാരെ കൊച്ചാക്കി കാണിക്കുമല്ല. നമ്മുടെ നാട്ടിൽ പഠിച്ചവൻ ഒരു വിലയില്ല എന്നുള്ളതാണ്. നമ്മൾ പഠിച്ച് നമ്മുടെ ടാലന്റ് അനുസരിച്ചുള്ള ജോലി കിട്ടുന്നില്ല. അതിനനുസരിച്ച് കിട്ടിയാൽ തന്നെ അതിനനുസരിച്ചുള്ള സാലറി തരുന്നില്ല. പുറത്തു പോയി പാത്രം കഴുകിയോ കക്കൂസ് കഴുകിയോ അല്ലെങ്കിൽ വല്ലവന്റെ ചന്തി കഴുകിയോ വരെ പൈസ ഉണ്ടാക്കുന്ന ഗതികേടിലാണ്. ഇവിടുന്ന് എത്ര ആൾക്കാർ UK-യിലോട്ട് പോകുന്നുണ്ട്. അവിടെ പോയി എന്നാ പരിപാടി? അവിടെ പോയി വല്ല സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഡെലിവറി ബോയ് ആയിട്ടോ അല്ലെങ്കിൽ ഹോം നേഴ്സ് പോലുള്ള ജോലികളുണ്ടല്ലോ, അതാണ് ചെയ്യുന്നത്. അവിടുത്തെ ഏറ്റവും താഴെ കിടക്കുന്ന ജോലി ചെയ്യാനാണ് ഇവിടുന്ന് ആൾക്കാർ പോകുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചു വെച്ച് ജോലിയൊന്നും കിട്ടത്തില്ല. പക്ഷെ നമ്മൾ ഇവിടെ നാട്ടിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സാലറി അവിടെ കിട്ടും, മെച്ചപ്പെട്ട ഒരു ജീവിതം കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഇവിടുന്നുള്ള എല്ലാവരും പല സ്ഥലങ്ങളിലോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഞാനടക്കം ശ്രമിച്ചിട്ടുണ്ട് ഗൈസ്, ഞാനടക്കം ശ്രമിച്ചിട്ടുണ്ട്. 5 months മുമ്പ് മാൾട്ടയിലേക്ക് പോകാൻ വേണ്ടി അപ്ലൈ ചെയ്തവനാണ് ഞാൻ. പൊലയാടി മക്കൾ എന്നെ ഊമ്പിച്ച് ഏകദേശം എൻ്റെ 1,10,000 രൂപ അവൻ്റെ അണ്ണാക്കിലാണ് ഇപ്പോഴും.
കേരളത്തിലെ മാതാപിതാക്കളുടെ അവസ്ഥ ഓർക്കുമ്പോഴാണ് സാർ എനിക്ക് ഏറ്റവും സങ്കടം. ഇവിടെ സ്വന്തം അച്ഛനെയും അമ്മയും ഒരു ബംഗാളിയെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് UK-യിൽ സായിപ്പിന് മരുന്നെടുത്ത് കൊടുക്കുകയും അവരെ കുളിപ്പിക്കുകയും അവരുടെ കാര്യം നോക്കുകയും ചെയ്യുന്ന ഒരു മകൻ അവിടെയുണ്ട്. അച്ഛനോടും അമ്മയോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല.
ഗതികേട്, അല്ലാതെ എന്തു പറയാൻ, ഗതികേട് കൊണ്ടാണ്. സ്വന്തം നാട്ടിൽ നിന്ന് സ്വന്തം അച്ഛനമ്മയെ നോക്കാൻ മടിയുണ്ടായിട്ടല്ല, ഗതികേട് കൊണ്ടാണ്. ഗതികേട് കൊണ്ട്. ഇവിടെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്തവന്മാരായിരിക്കും അവിടെ പോയിട്ട് ഈ മാതിരി ജോലി ചെയ്യാൻ നിൽക്കുന്നത്. അവസ്ഥ ആലോചിച്ചു. ഈ വീഡിയോ കാണുന്ന എത്ര പേരുണ്ട് നിങ്ങൾ പഠിച്ച കാര്യം വെച്ചിട്ട് ജോലി ചെയ്യുന്നവർ? ഞാനൊരു BTech graduate ആണ്. ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? യൂട്യൂബിലിരുന്ന് കൊണ ഉണക്കുക. കാര്യം എന്താ? എൻ്റെ നാട്ടിൽ ഞാൻ ചെയ്താൽ കിട്ടുന്ന ജോലിയുടെ ശമ്പളത്തിനേക്കാൾ രണ്ടിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടി എനിക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതും തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വായ്ത്താളം അടിക്കാൻ കഴിവുണ്ടാണ്ട് ഇതെങ്കിലും വെച്ച് ജീവിച്ചു പോകുന്നതേ. എല്ലാവർക്കും അത് ഉണ്ടാവണമെന്നില്ല. അവരൊക്കെ എന്തോ ചെയ്യും.
Socio economic political reasons ആണ് ആ കുട്ടി ഇവിടുന്ന് പോകാനും അച്ഛനും അമ്മയും വാർദ്ധക്യത്തിന് ഈ ബംഗാളിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടത്. ഇതാണ് കേരളത്തിന്റെ ശരാശരി സാഹചര്യം. ആള് ഏറ്റവും കൂടുതൽ IT വിദ്യാഭ്യാസം നേടിയ ചെറുപ്പക്കാരുള്ള നാട്, അത് കേരളത്തിലേക്ക് വരുമായിരുന്നത് ഈ കേരളത്തിന്റെ അതിർത്തിയായ കാസർഗോഡും കന്യാകുമാരിയിലും തടുത്തു നിർത്തിയത് ഒരു പ്രത്യയശാസ്ത്ര പിടിവാശിയായിരുന്നു. പ്രത്യയശാസ്ത്ര പിടിവാശി കൊണ്ട് അതുകൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാര് they are socially frustrated, they are economically frustrated, they are politically frustrated. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഡിബേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് സർ? നമ്മളിവിടെ ആർക്കും വേണ്ടാത്ത ജാതിയും മതവും എല്ലാവരും ഈ ലോകം മുഴുവൻ വലിച്ചെറിഞ്ഞ ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ ഒരു ചെറുപ്പക്കാരെ വളർന്നു വരുന്ന നമ്മുടെ മക്കളെ നമ്മുടെ കൂടെ നിർത്താൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഈ സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലേ എന്താണ് സാർ നമ്മൾ നേടാൻ പോകുന്നത്? ഈ ബൈബിളിൽ ഒരു വാചകമുണ്ട്, ലോകം മുഴുവൻ നീ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുന്നതിൽ എന്ത് പ്രയോജനം എന്ന് പറഞ്ഞ മാതിരി.
Big salute sir, big salute. ഇതൊക്കെ പറയാൻ ഒരാളെങ്കിലും ഉണ്ടായല്ലോ. ഇതൊക്കെ അവിടെ പോയി പറഞ്ഞതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ രണ്ടോ അഞ്ചോ കൊല്ലം കൊണ്ട് പോലും ഇവിടെ ഒരു ചേഞ്ച് ഉണ്ടാവാൻ പോണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അറ്റ്ലീസ്റ്റ് നമ്മളെ പോലുള്ള ആളുകളെയൊക്കെ മനസ്സിലാക്കാൻ ഒരാളെങ്കിലും ഒരാളുണ്ടെന്നുള്ള ഒരു വിശ്വാസം ഉണ്ടല്ലോ, അത് മതി. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. സീരിയസ്ലി നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു തരത്തിലും രക്ഷപ്പെടാം. ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് കയറുന്നത് 15,000 രൂപയ്ക്കാണ്, അത് പൂനെയിലാണ്. അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ ജോലി ചെയ്തത്, അത് ഏകദേശം 30-35,000 രൂപയ്ക്കാണ്. പിന്നെ എനിക്ക് നല്ലൊരു സാലറി കിട്ടിയെന്ന് പറയുന്നത് ഞാൻ കുവൈറ്റിൽ പോയപ്പോഴാണ്. ഏകദേശം 1.5 ലക്ഷത്തോളം രൂപ എനിക്ക് മന്ത്ലി ഉണ്ടായിരുന്നു. അതിന്റെ ഒരു പകുതിയുടെ പകുതി പോലും നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടൂല. അതാണ് കോമഡി. അപ്പൊ പിന്നെ നമ്മുടെ നാട്ടിലെ പിള്ളേർ നാട് വിട്ട ലൈബ്രറി കുറ്റം പറയാൻ പറ്റും. ഇപ്പൊ നിങ്ങളുടെ നാട്ടിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി, അവിടെ ഇപ്പൊ പല വീടുകളും, പ്രത്യേകിച്ച് കോട്ടയം റീജിയണിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പല വീടുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. വലിയ വലിയ വീടുകൾ ഉണ്ടാക്കിയിടും, പക്ഷെ മോസ്റ്റ് ഓഫ് the വീടുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്, ആൾതാമസം കാണില്ല. കാര്യം എല്ലാവരും പോയി, എല്ലാവരും നാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യുകയാണ്. ഇവിടെ ഇപ്പൊ അവശേഷിക്കുന്നത് പ്രായം ചെന്ന ആളുകൾ മാത്രമാണ്. ആ ഒരു അവസ്ഥയിലോട്ട് മാറിയിട്ടുണ്ട്. കേരളം ഒരു ഭ്രാന്താലയം എന്ന് കുറച്ചാൾ മുമ്പ് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചാളുടെ കഴിയുമ്പോഴത്തേക്ക് ആ പറഞ്ഞത് മാറ്റി നമുക്ക് കേരളം ഒരു വൃദ്ധാലയം എന്ന് പറയേണ്ട ഒരു രീതിയിലോട്ട് മാറും. 100% ഉറപ്പാണ്. ഇവിടെ ആരും നിൽക്കാൻ പോണില്ല, നിൽക്കാനൊട്ടും ആഗ്രഹവും ഇല്ല. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പൊ ശരി, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ താഴെ ഒന്ന് കമന്റ്. ബൈ.